നമസ്കാരം. കേരളം മുഴുവൻ ഉറ്റുനോക്കിയ ഒരു മേയർ തെരഞ്ഞെടുപ്പാണ് ഇന്ന് സംസ്ഥാനത്തിൻ്റെ തലസ്ഥാനമായ തിരുവനന്തപുരത്ത് നടന്നത്. ബി ജെ പിയുടെ മേയർ സ്ഥാനാർത്ഥിയായി അഡ്വക്കേറ്റ് വി വി രാജേഷിനെയും അതുപോലെ തന്നെ ഡെപ്യൂട്ടി മേയർ സ്ഥാനാർത്ഥിയായി ജി എസ് ആശാനാഥിനെയും കഴിഞ്ഞ ദിവസം പാർട്ടി പ്രഖ്യാപിച്ചിരുന്നു. അതിനുശേഷമാണ് ഇന്ന് രാവിലെ തെരഞ്ഞെടുപ്പ് നടന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ വലിയ അത്ഭുതങ്ങളൊന്നും ഉണ്ടായില്ല. തീർച്ചയായും പ്രതീക്ഷിക്കപ്പെട്ടതുപോലെ തന്നെയാണ് ഫലം വന്നത്. അതായത് ബി ജെ പിക്ക് അൻപത് കൗൺസിലർമാരാണ് ഉള്ളത്. അൻപത് പേരെങ്കിലും വോട്ട് ചെയ്യും എന്നായിരുന്നു പ്രതീക്ഷ. എന്നാൽ അൻപത്തി ഒന്ന് പേരാണ് ബി ജെ പിക്ക് വേണ്ടി അല്ലെങ്കിൽ വി വി രാജേഷിന് അനുകൂലമായി വോട്ട് ചെയ്തത്. അതായത് രണ്ട് സ്വതന്ത്രന്മാർ തിരുവനന്തപുരം നഗരസഭയിലേക്ക് ഇത്തവണ ജയിച്ചു വന്നിട്ടുണ്ട്. ഇതിൽ ഒരു സ്വതന്ത്രൻ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ് എന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോൾ മറ്റൊരു സ്വതന്ത്രൻ പാറ്റൂർ രാധാകൃഷ്ണൻ ബി ജെ പിക്ക് അനുകൂലമായി വോട്ട് ചെയ്യുന്നു. അങ്ങനെയാണ് വി വി രാജേഷിന് അനുകൂലമായ വോട്ടുകളുടെ എണ്ണം അൻപത്തി ഒന്നായി മാറിയത്. വി വി രാജേഷിന് പുറമെ മേയർ സ്ഥാനത്തേക്ക് യു ഡി എഫിൻ്റെ കെ എസ് ശബരിനാഥും അതുപോലെ തന്നെ എൽ ഡി എഫിൻ്റെ ശിവജിയും മത്സരിച്ചിരുന്നു. എൽ ഡി എഫിൻ്റെ ശിവജിക്ക് ഇരുപത്തി ഒൻപത് വോട്ടുകളാണ് ലഭിച്ചത്. എന്ന് പറഞ്ഞാൽ ഇരുപത്തി ഒൻപത് കൗൺസിലർമാരാണ് കൃത്യം മുന്നണിക്ക് തിരുവനന്തപുരം നഗരസഭയിലുള്ളത്. അവർക്ക് കൃത്യമായി ഇരുപത്തി ഒൻപത് വോട്ടുകളും ലഭിച്ചു. പക്ഷേ ചർച്ചയായത് യു ഡി എഫിൻ്റെ വോട്ടുകളാണ്. യു ഡി എഫിന് പത്തൊൻപത് പേരാണ്, പത്തൊൻപത് യു ഡി എഫ് കൗൺസിലർമാരാണ് ജയിച്ചു വന്നത് ഈ തെരഞ്ഞെടുപ്പിൽ. അതുകൊണ്ട് തന്നെ ശബരിനാഥിന് തീർച്ചയായും പത്തൊൻപത് പേരുടെ പിന്തുണ ലഭിക്കേണ്ടതാണ്. എന്നാൽ ലഭിച്ചത് പതിനേഴ് പേരുടെ പിന്തുണ മാത്രമാണ്. രണ്ട് വോട്ടുകൾ അസാധുവായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഫലം വന്നപ്പോൾ വരണാധികാരി കൂടിയായ ജില്ലാ കളക്ടർ ആണ് ഈ ഫലം പ്രഖ്യാപിച്ചത്. ആ ഫലപ്രഖ്യാപനത്തിൽ ബി ജെ പിക്ക് അനുകൂലമായി അൻപത്തി ഒൻപത് വോട്ടുകളും യു ഡി എഫ് സ്ഥാനാർത്ഥി കെ എസ് ശബരിനാഥിന് അനുകൂലമായി പതിനേഴ് വോട്ടുകളും ഇരുപത്തി ഒൻപത് വോട്ടുകൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്കും അനുകൂലമായി ലഭിച്ചു എന്ന് പ്രഖ്യാപിച്ചു. അതോടൊപ്പം തന്നെ രണ്ട് വോട്ടുകൾ അസാധുവായ വിവരവും ഒരു കൗൺസിലർ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്ന വിവരവും കളക്ടർ അറിയിക്കുകയായിരുന്നു. അങ്ങനെയാണ് വി വി രാജേഷ് മേയറായി തെരഞ്ഞെടുക്കപ്പെട്ടത്. എന്തായാലും നൂറ്റി ഒന്ന് സീറ്റുകളാണ് തിരുവനന്തപുരം നഗരസഭയിലുള്ളത്. ഇതിൽ നൂറ് സീറ്റുകളിലേക്ക് മാത്രമാണ് തെരഞ്ഞെടുപ്പ് നടന്നിട്ടുള്ളത്. ഒരു സ്ഥാനാർത്ഥിയുടെ മരണത്തെ തുടർന്ന് വിഴിഞ്ഞം വാർഡിൽ തെരഞ്ഞെടുപ്പ് നടന്നിരുന്നില്ല. അത് ഇനി തെര ഇനിയാകും ആ തെരഞ്ഞെടുപ്പ് നടക്കുക. അതുകൊണ്ട് തന്നെ നൂറ് കൗൺസിലർമാരാണ് വോട്ട് ചെയ്യേണ്ടത്. ഒരാൾ വിട്ടുനിൽക്കുന്നു. അതുകൊണ്ട് തന്നെ തൊണ്ണൂറ്റി ഒൻപത് പേരാണ് വോട്ട് ചെയ്തത്. ഇതിൽ രണ്ടു പേരുടെ വോട്ട് അസാധുവായി മാറുകയും ചെയ്തു. യു ഡി എഫിന്റെ കൗൺസിലർമാരായ കെ ആർ ക്ലീറ്റസ് അതുപോലെ തന്നെ ലതിക എന്നിവരുടെ വോട്ടുകളാണ് അസാധുവായത്. ഒപ്പുവെച്ചതിലുള്ള വിഷ പ്രശ്നമാണ്, തെറ്റാണ് ഈ അസാധുവായി മാറാൻ കാരണം എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. കെ ആർ ക്ലീറ്റസ് ഇപ്പോൾ നഗരസഭയിൽ ുള്ള ഏറ്റവും മുതിർന്ന കൗൺസിലർ കൂടിയാണ്. അദ്ദേഹത്തിന്റെതടക്കം വോട്ടുകൾ അസാധുവാകുന്നു എന്ന് പറഞ്ഞാൽ തീർച്ചയായും അത് യു ഡി എഫ് ക്യാമ്പിൽ ചില പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. കെ എസ് ശബരിനാഥൻ മേയർ സ്ഥാനാർത്ഥിയാക്കാൻ വേണ്ടി കോൺഗ്രസ് കൊണ്ടുവന്ന് നിർത്തിയ ഒരു ആ, സ്ഥാനാർത്ഥിയാണ്. അതായത് അദ്ദേഹം മുൻ എം എൽ എ കൂടിയാണ്. ആ, ആ എം അരുവിക്കര മണ്ഡലത്തിൽ നിന്നും വിജയിച്ചു വന്ന എം എൽ എ ആയിരുന്നു. അദ്ദേഹത്തിന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. അതിനെ തുടർന്നാണ് തിരുവനന്തപുരം നഗരസഭയിൽ കോൺഗ്രസിനെ ഒരു പുതിയ ഉണർവുണ്ടാക്കാൻ വേണ്ടി ബി ജെ പിയെ മാറ്റി നിർത്തിക്കൊണ്ട് കോൺഗ്രസ് ആ, നഗരസഭ പിടിച്ചെടുക്കണം എന്നതിൻ്റെ ഒരു അടിസ്ഥാനത്തിലൊക്കെയാണ് കെ എസ് ശബരിനാഥനെ പോലെ മുതിർന്ന ഒരു പാർട്ടി നേതാവിനെ തിരുവനന്തപുരത്ത് മേയർ സ്ഥാനാർത്ഥിയായി മത്സരിപ്പിച്ചത്. പക്ഷേ ആ നീക്കം ഫലം കണ്ടില്ല. കെ മുരളീധരൻ, മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ മുരളീധരനാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ യു ഡി എഫിന് വേണ്ടി തിരുവനന്തപുരത്ത് ഏകോപിപ്പിച്ചത്. പക്ഷേ ആ നീക്കങ്ങൾ ഫലം കണ്ടില്ല. ആ, പക്ഷേ യു ഡി എഫിൻ്റെ നിലവിലുള്ള ഒൻപത് സീറ്റുകൾ എന്ന നിലയിൽ നിന്നും പത്തൊൻപതിലേക്ക് ഉയർത്താൻ ഈ നീക്കത്തിന് കഴിഞ്ഞുവെന്ന് മാത്രമേയുള്ളൂ. ശബരിനാഥിന് മേയർ സ്ഥാനത്തേക്ക് ആ, പോകാൻ കഴിഞ്ഞില്ല. യു ഡി എഫിന് കേവല ഭൂരിപക്ഷം നേടാൻ തിരുവനന്തപുരം നഗരസഭയിൽ കഴിഞ്ഞില്ല. എന്നാലും മേയർ തെരഞ്ഞെടുപ്പിൽ കെ എസ് ശബരിനാഥൻ മത്സരിക്കുകയായിരുന്നു. പക്ഷേ പത്തൊൻപത് പേരുടെയെങ്കിലും പിന്തുണ ഉറപ്പായും ശബരിനാഥിന് വേണ്ടതായിരുന്നു. പക്ഷേ അത് ദൗർഭാഗ്യകരമായി പോയി, പതിനേഴിലേക്ക് മാറുന്നു. അതിൽ യു ഡി എഫ് നേതൃത്വത്തിന് വലിയ അതൃപ്തിയുമുണ്ട്. Web desk Tatwamayi News.